ഈ കലാകാരന്മാർക്കിടയിൽ തന്നെ അവർക്കറിയാഞ്ഞിട്ടാണോ ഇഗ്നറൻസ് ആണോ എന്നറിയില്ല. ഇപ്പോൾ മോഹൻലാലിനെ പോലുള്ള ആൾക്കാരിപ്പോൾ പുള്ളി ഒരു പോസ്റ്റ് ഇട്ടത് വലിയ വിവാദമായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ രാജ്യസ്നേഹം എന്നുള്ളതിൽ ഇന്ത്യ മരിച്ചാൽ ആര് ജീവിക്കും, അത് വളരെ ഫേമസ് ആയിട്ടുള്ള കോട്ടാണ്.
അതെ അതെ കേട്ടോ,
പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ കനയ്യകുമാറിനെതിരെ വന്നതൊക്കെ ഫേക്കായിരുന്നു എന്നുള്ളതും കൂടി തെളിയുന്നൊരു സാഹചര്യത്തിൽ മോഹൻലാലിനെ പോലെയൊക്കെ രാജ്യം ആദരിക്കുന്ന ഒരു കലാകാരൻ പോസ്റ്റ് ഇടുമ്പോൾ അതുണ്ടാക്കാവുന്ന ഒരു കൺഫ്യൂഷനും അസ്വസ്ഥതയൊക്കെ വളരെ കൂടുതലല്ലേ? ഒരു കലാകാരന്മാർ, ഞാൻ മോഹൻലാലിനെ കുറിച്ച് മാത്രമല്ല, കലാകാരന്മാരെ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു അവധാനതയും ഒരു ഔചിത്യവും കാണിക്കേണ്ടതല്ലേ ശരിക്കും?
അല്ലേ? ഞാനതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത് ഒന്ന്, അസ്ഥാനത്തായി പോയെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട് മോഹൻലാലിനോടുള്ള എല്ലാ ബഹുമാനം വെച്ചുകൊണ്ട് പറയാം. പിന്നെ നിർഭാഗ്യകരായിപ്പോയി. ഈ രണ്ട് കാര്യം എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. പക്ഷേ എനിക്ക് മോഹൻലാൽ വ്യക്തി എന്നുള്ള രീതിയിലും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ നന്നായിട്ട് അടുത്തറിയാവുന്ന ഒരാളെന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു ഒരു ചിന്ത ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായെന്ന് തോന്നില്ല. പക്ഷേ അദ്ദേഹം അതിനെ കണ്ടത് അറിയാതെങ്കിലും ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഒരു പട്ടാളക്കാരനായി പോയത്, ഒരു അർദ്ധ സൈനികനായി പോയതിൻ്റെ ആ ഒരു ഒരു സ്പിരിറ്റിൽ ഞാൻ അതിനെ അങ്ങനെ കാണുന്നുള്ളൂ.
ഒരു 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 തീവ്ര
അല്ലാതെ അദ്ദേഹം അതിൻ്റെ ഒരിക്കലും അതിൻ്റെ രാഷ്ട്രീയം അദ്ദേഹം ആലോചിച്ചിട്ടുണ്ടാവില്ല. ആ ഒരു സ്പിരിറ്റിൽ ആ
അല്ല, ഒരിക്കലും മോഹൻലാലിനെ പോലെ ഒരാൾ പറയും അങ്ങനെ ഇടപെട്ട് പറയുന്നതല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളൊക്കെ വളരെ അടുത്തറിയുന്ന ആൾക്കാരാണ്.
അതെ അതെ ഒരിക്കലുമല്ല, വളരെ അടുത്തറിയുന്നത്. കാരണം എത്രയോ വർഷമായിട്ട് എനിക്കറിയാവുന്നതാണ് അദ്ദേഹത്തെ.
അല്ല, ഒരു പട്ടാള സ്പിരിറ്റ് ഉണ്ട്,
ആ സ്പിരിറ്റ് അത് അതൊരിക്കലും ഒരു കുറ്റമല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൽ വന്ന അറിയാതെ വന്ന് ഉണർന്ന ഒരു ദേശീയതയാണ്. അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു അപകടം ഉണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നില്ല, ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാതെ ഒരിക്കലും ജെ എൻ യുവിലെ വിദ്യാർത്ഥികൾക്കെതിരെ ആയിരിക്കും മോഹൻലാലിൻ്റെ ഒരു ചിന്ത പ്രസ്താവന എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതൊരു ടൈമിങ് വളരെ,
ആ അത് അസ്ഥാനത്തായി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളതുള്ളൂ.
അതാ ഞാൻ ചോദിച്ചത്, അതൊരു
ആ പക്ഷേ നമ്മൾ ഒരു കാര്യം കൂടി ആലോചിക്കുന്നുണ്ട്. മോഹൻലാലിനെ കുറിച്ച് പറയുമ്പോൾ ലാൽ ഇതിനു മുമ്പ് ഒരുപാട് കാര്യങ്ങളിൽ വളരെ പ്രസക്തമായ കാര്യങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്, വളരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്, ബ്ലോഗിലൊക്കെ എഴുതിയിട്ടുണ്ട്.
പ്രതികരിച്ചു നല്ല നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്, നല്ല നല്ല രീതിയിൽ അദ്ദേഹം പ്രതികരിക്കുകയും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, കേരളീയ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം ആയിട്ട് കണക്കാക്കേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ സിനിമ അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതിനേക്കാളും നന്നായിട്ട് ആ സിനിമ ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഏത് സിനിമയായാലും. അപ്പോൾ എനിക്ക് ഒരു സിനിമയിൽ പോലും അത്തരം ഒരു ഒരു സംതൃപ്തി എന്ന് പറയുന്നത് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ന്യൂ ജനറേഷൻ, ഇപ്പോൾ സിനിമ ഇതിൽ തന്നെ ന്യൂ ജനറേഷൻ സിനിമകൾ സ്ഥാനത്തും അസ്ഥാനത്തും ചർച്ച ചെയ്യപ്പെടുന്നൊരു കാലമാണ്. ചില സിനിമകൾ വിജയിക്കുന്നു, ചിലത് അതിൻ്റെ പേരിൽ എന്താ പറയുക അനുകരിച്ചെടുത്ത് പൊളിഞ്ഞ് പാളിസായി പോകുന്നു. ഇപ്പോൾ ന്യൂ ജനറേഷൻ സിനിമ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ഒരു ഒരു മൂവ്മെൻറ്റ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഇപ്പോൾ ന്യൂ ജൻ സിനിമകൾ, അതിൽ താങ്കൾ പ്രേമത്തെക്കുറിച്ചൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്. അതൊരു ഗിവിങ് എ ബാഡ് മെസ്സേജ്, വിദ്യാർത്ഥിയും വിദ്യാർത്ഥിനിയും വിദ്യാർത്ഥിയും അധ്യാപികയായിട്ടുള്ള പ്രണയം, അപ്പോൾ മറുഭാഗത്തുള്ളൊരിത്, നേരത്തെയും പ്രതാപ് പോത്തനും സറീന വഹാബൊക്കെ അഭിനയിച്ച, എനിക്ക് തോന്നുന്നു പടത്തിൻ്റെ മറ്റേ ഭരതേട്ടൻ്റെ തന്നെ ചാമരം, താങ്കളുടെ ഗുരുവിൻ്റെ പടം, അന്നും ഈ തരത്തിലുള്ള പടങ്ങൾ എടുത്തിട്ടുണ്ട്, എന്തുകൊണ്ട് പാടില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്.
അതെ അതെ ചാമരം ചാമരം
എങ്ങനെയാണ് ആ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ സിനിമകൾ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഏത് തരം സിനിമ എടുക്കാം, ഞാനതിനൊന്നും എതിരല്ല. ഞാൻ ആ പ്രേമത്തെക്കുറിച്ച് പറഞ്ഞത് വേറെ കോണ്ടസ്റ്റിലായിരുന്നു. ഞാനത് ഒരിക്കലും ആ സിനിമയ്ക്കെതിരല്ല, ആ സിനിമയെ പോസിറ്റീവായിട്ട് കാണണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നുള്ളൂ. പക്ഷെ ഞാൻ പറയുന്നത് അന്നിപ്പോൾ ചാമരം പറഞ്ഞു. ഇപ്പോൾ ചാമരത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം അതാണ്, എന്തുകൊണ്ട് ഒരു അധ്യാപിക വിദ്യാർത്ഥിയെ പ്രണയിച്ചു, അല്ലെങ്കിൽ വിദ്യാർത്ഥി എന്തുകൊണ്ട് അധ്യാപികയെ പ്രണയിച്ചു എന്നുള്ളൊരു സാഹചര്യം, ആ സാഹചര്യം വളരെ പ്രധാനമാണ്.
ഒരു സൈക്കോളജിക്കൽ ഇത് കൊണ്ടുവരുന്നുണ്ട്.
അത് അത് വളരെ കൺവിൻസിംഗ് ആയിട്ട് ആ സിനിമയിൽ പറയുന്നുണ്ട്. ഇത് ഈ സിനിമയിൽ അതുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു വാദം. വെറുതെ പ്രേമിക്കാൻ വേണ്ടി പ്രേമിക്കുക, അല്ലെങ്കിൽ കള്ളുകുടിക്കാൻ വേണ്ടി കള്ളുകുടിക്കുക, കോളേജിൽ കള്ളുകുടിക്കുന്നത് വലിയ ഒരു കാര്യമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് സിനിമയിലൂടെ വരുമ്പോഴാണ് കുഴപ്പം. പണ്ടും കോളേജിൽ കള്ളുകുടിക്കുന്ന ഒരുപാട് സിനിമകളിലൂടെ വന്നിട്ടില്ലേ, എഴുപതുകളിലൊക്കെ എന്തോരം വന്നിട്ടുണ്ട് കള്ളുകുടിക്കുന്ന, കഞ്ചാവ് വലിക്കുന്നൊക്കെ സിനിമകൾ വന്നിട്ടുണ്ട്. ഇപ്പം ന്യൂ ജനറേഷൻ സിനിമ എന്ന് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കുന്ന വളരെ പ്രതിഭയുള്ള ചലച്ചിത്രകാരന്മാരും അഭിനേതാക്കളൊക്കെ പുതിയ കാലഘട്ടത്തിൽ സിനിമയിലേക്ക് വന്നിട്ടുണ്ട്. അവർക്ക് അവർ ആ ശ്രമം നടത്തുന്ന, അറ്റംപ്റ്റ് നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ടെക്നിക്കൽ സൈഡിൽ അവർ വളരെ ശക്തമായിട്ട് സിനിമയെ സമീപിക്കുന്നുണ്ട്. ഞങ്ങളുടെ തലമുറയെക്കാളും കൂടുതൽ എന്താ പറയുക, ആ കാര്യത്തിൽ ബോൾഡായിട്ട് സിനിമ ചെയ്യാനായിട്ട് അവർ തയ്യാറായി വരുന്നുണ്ട്. ഒറ്റ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്വീകരിക്കേണ്ടതായി വരുന്ന വിഷയം, അല്ലെങ്കിൽ അവർ സ്വീകരിക്കുന്ന വിഷയം എത്രമാത്രം ശക്തമാണ്, അല്ലെങ്കിൽ സമൂഹത്തിനോട് ഏത് ഏത് രീതിയിൽ അത് കമ്മിറ്റഡാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർ ബോധേഡല്ല. അതാണ് പ്രശ്നം. ഇപ്പോൾ അത്തരം വിഷയങ്ങൾ വേണോ വേണ്ടേ എന്നുള്ളത് വേറെ ചോദ്യമാണ്. ഇപ്പോൾ എനിക്കെന്തും സിനിമ എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു കലാകാരൻ എന്നുള്ള രീതിയിലുണ്ട്, അതുപോലെ അവർക്കുണ്ട്. കാരണം അവരുടെ പരിസരങ്ങളിൽ നിന്നുള്ള കഥയാണ് അവർ കണ്ടെത്തുന്നത്. അപ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ നമ്മുടെ തലമുറകൾക്കൊക്കെ ചിലപ്പോൾ അതിലൊന്നുമില്ലായ്മ തോന്നുന്നത്. ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ നാടോടിക്കാറ്റെന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും കമേഴ്ഷ്യലായിട്ടുള്ള സിനിമയാണ്. അല്ലെങ്കിൽ ആ കാലഘട്ടം അന്ന് അന്നത്തെ ചെറുപ്പക്കാരുടെ കഥകളെടുത്താൽ ആ ചെറുപ്പക്കാരൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ആ സിനിമയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. കാരണം അന്ന് പ്രധാനപ്പെട്ടത് തൊഴിലില്ലായ്മ ഇല്ലേ, അതൊരു വലിയ വിഷയമാണ്.
തൊഴിലില്ലായ്മ
അത് അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് സിനിമകൾ മലയാളത്തിൽ വന്നിട്ടില്ലേ, കോമഡിയായിട്ടും വന്നിട്ടുണ്ട്, സീരിയസ് ആയിട്ടും വന്നിട്ട്, പല രീതിയിലും വന്നു. അന്നൊരു ആ തലമുറ അനുഭവിച്ച ഏറ്റവും വലിയൊരു അവസ്ഥയാണ് തൊഴിലില്ലായ്മ മാത്രമല്ല, ഒരു അസ്തിത്വം, ഒരു അരക്ഷിത ബോധം. ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് അതില്ല. അവരെ സംബന്ധിച്ചോളം ഇന്ന് സാമ്പത്തികമായിട്ട് കുറേ കൂടി സുരക്ഷിതമാണ്, പ്രത്യേകിച്ചും ചലച്ചിത്രത്തിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാർ. കാരണം ഒന്നുകിൽ സാമ്പത്തികമായിട്ട് കൊള്ളാവുന്ന വീടുകളിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ അവരുടെ ലോകം വളരെയധികം ചുരുങ്ങുന്നുണ്ട്. അവർ അവരുടെ ഒരു ഫ്ലാറ്റിലോ അല്ലെങ്കിൽ അവരുടെ ഒരു സുഹൃത്തുക്കൾക്കിടയിലോ കാണുന്ന ഒരു ലോകം, അതിൻ്റെ തമാശകൾ, അതിൻ്റെ അതിൻ്റെ ഇടയിലുള്ള പ്രണയം, അതിൻ്റെ ഇടയിലുള്ള ഈ പറയുന്ന അരാജക ജീവിതം, കാര്യങ്ങളൊക്കെയാണ് അവർ ചിത്രീകരിക്കുന്നത്. അതിനപ്പുറത്ത് ഒരു ലോകത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്.
ചിന്തിക്കുന്നില്ല.
അതിന് കാരണം സമൂഹം മാറിയിട്ടുണ്ട്, അത് തന്നെ ആയിരിക്കും കാര്യം. പക്ഷേ മറ്റ് ആ കാലം കഴിഞ്ഞപ്പോൾ അതിനു മുമ്പുള്ള തലമുറയുടെ സിനിമകളിലൊക്കെ ഇതുണ്ടായിരുന്നതിന് കാരണം വെച്ചാൽ അവൻ്റെ മുമ്പിൽ ഒരു വലിയ ലോകമുണ്ട്, ഒരു എന്താ പറയുക, ആ രീതിയിൽ അവനെ ഭ്രമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു ലോകം അവൻ്റെ മുമ്പിലുണ്ടായിരുന്നു. അതിനെ അഡ്രസ്സ് ചെയ്യായിരുന്നു അവൻ ചെയ്തത്.
അതുകൊണ്ടായിരിക്കും ഇപ്പോൾ വ്യാപകമായിട്ടുണ്ടെന്ന് പറയുന്നില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പം മീഡിയയിലൊക്കെ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞതാണ്. വളരെ പ്രതിഭാധനരായിട്ടുള്ള പുതുതായിട്ട് ഉയർന്നു വരുന്ന ചെറുപ്പക്കാർ, സിനിമാ രംഗത്ത് വരുന്നവർ, മറ്റു രംഗത്തുണ്ട്, സിനിമാ രംഗത്തായതുകൊണ്ട് അത് കൂടുതൽ നോട്ട് ചെയ്യപ്പെടും. ഈ മയക്കുമരുന്ന് പോലെയുള്ളതിൽ വീണു പോകുന്നു, ചിലരൊക്കെ പിടിക്കപ്പെട്ട് ജയിലിൽ പോകേണ്ടി വന്നു. അത് ആ ഒരു പ്രവണത, കാരണം ഇപ്പോൾ ഒരു ബുദ്ധിജീവിയായിട്ട് അറിയപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞതായിരിക്കാം, സമൂഹത്തോട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്ക് നമ്മുടെ ഒരു ലൈൻ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നതുകൊണ്ടാണോ ഈ നേരത്തെ ഇതൊക്കെ ഉപയോഗമൊക്കെ ഉണ്ടായിട്ട് മദ്യപാനം ഉണ്ടായിരുന്നു. പക്ഷേ മയക്കുമരുന്നിൻ്റെ ഒരു ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് മലയാള സിനിമയിലെ ചിലരൊക്കെ പോ വീണു പോകുന്നു എന്നുള്ളൊരു വലിയ പ്രചരണം മീഡിയയിലൂടെയും സോഷ്യൽ മീഡിയയിലൊക്കെ നടന്നിട്ടുണ്ട്. അതൊരു അപ ഒരു അപകട സൂചനയല്ലേ അത്? അതിൽ നിന്ന് പിന്തിരിയേണ്ടതല്ലേ? ഞാൻ വ്യക്തികളൊന്നും പറയുന്നില്ല, കാരണം അതൊരു ഇതാണ്, ഞാൻ ആ ഒരു അവസ്ഥയാണ് ഇത് ചെയ്യുന്നത്.
അല്ല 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 എനിക്ക് ഞാനതിനെ മനസ്സി അതെ ഞാനതിനെ മനസ്സിലാക്കുന്നത് വേറെ രീതിയിലാണ്. കാരണം അതിപ്പോൾ ഞാൻ എഴുപതുകളുടെ അവസാനത്തിലാണ് സിനിമയിലേക്ക് കടന്നു വരുന്നത്. അന്നുണ്ടായിരുന്ന ചലച്ചിത്ര രംഗത്തായാലും ശരി എഴുത്തുകാരുടെ ഇടയിലുണ്ടായിരുന്ന അത്രയും അരാജക ജീവിതം ഇന്നത്തെ ചെറുപ്പക്കാർക്കില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം.
താങ്കൾ ഉദ്ദേശിക്കുന്നത് ജോൺ എബ്രഹാമൊക്കെ വരുന്ന ആ കാലഘട്ടം.
അല്ല, ഞാൻ ഞാനെനിക്ക് അവരോടൊക്കെ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ആൾക്കാർ ആളാണ്. അവരുടെ ഇടയിൽ ജീവിച്ച ഒരാളാണ് ഞാൻ. ഒരു ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് പേര്.
അത് ജോൺ എബ്രഹാമിനെ വളരെ പോസിറ്റീവായിട്ട് ഞാൻ പറഞ്ഞത്.
അല്ല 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 ഞാൻ പറയാം, വേറെ ഒരു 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 കാൽപ്പനികതയുടെ തലം കൂടിയുണ്ട്.
അദ്ദേഹത്തിന്റെ അരാജകത്വത്തിന് വേറൊരു ആദർശത്തിന്റെ പരിവേഷം ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു കാലം ഉണ്ടായിരുന്നു, ചോദ്യം ചെയ്യായിരുന്നു.
നിലവിലുള്ള സിസ്റ്റത്തെ ചോദ്യം ചെയ്യായിരുന്നു പുള്ളി.
അപ്പോൾ അതൊന്നൊരു കുറ്റമല്ല. അപ്പോൾ അതന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിനെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നിപ്പോൾ കഞ്ചാവ് വലിക്കുന്നവരും കള്ളുടിക്കുന്നവരൊക്കെ ഇന്നത്തെ യുവതലമുറ സിനിമയിലുള്ളവരെക്കാളും കൂടുതലായിരുന്നു അന്നെന്നാണ് ഞാൻ മനസ്സിൽ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി ശരി.
പക്ഷേ അല്ല, അപകടമല്ല ഞാൻ പറയുന്നത്.
അപ്പോൾ അതൊരു വലിയ അപകടമായിട്ട് കാണുന്നില്ല.
പക്ഷെ അന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് അപൂർവമായിട്ടുള്ള പ്രതിഭകളുണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു കാലത്തിൻ്റെ പ്രത്യേകതയായിരിക്കാം. ഈ പറയുന്ന കഞ്ചാവ് ഉപയോഗിക്കുന്നവരിൽ നിന്നും അല്ലെങ്കിൽ കള്ള് ഉപയോഗിക്കുന്നവരിൽ നിന്നും അത് അപൂർവമായ രചനകളുണ്ടായിട്ടുണ്ട്. ഈ ഇപ്പം ഇവിടുത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രചനയ്ക്ക് വേണ്ടി അവരുടെ പ്രതിഭയെ ഉപയോഗിക്കാതെ വെറും ഒരു എന്താ പറയുക, അതൊരു കൗതുകമായിട്ടോ അതല്ലെങ്കിൽ നമുക്കറിയാലോ അടിച്ചു പൊളിക്കുക ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ, അതിപ്പോൾ സിനിമയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമല്ലല്ലോ, ഇപ്പോൾ അത് അടിച്ചു പൊളിക്കുക.
അതെ അതെ അതെ, അടിച്ചു പൊളിക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ ഒരു ദിവസം ഒഴിവ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആഘോഷമാക്കുക. ഈ ആഘോഷമാക്കാൻ വേണ്ടിയിട്ടാണ് ലഹരി ഉപയോഗിക്കുന്നത്. അത് ഭയങ്കര അപകടമാണ്.
ഈ സിനിമാ രംഗത്ത് ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് സിനിമ എടുത്തു. ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര പതി പതിറ്റാണ്ടിനിടയിൽ താങ്കളുടെ ഈ സിനിമാ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുക എന്ന് പറയില്ലേ, ഇപ്പോൾ ഇപ്പോൾ ഇത്ര ഒരു മിഡിൽ ലെവലിലൊക്കെ വന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ are you happy എന്ന് പറയുക, നമ്മളൊരു സംതൃപ്തി എന്ന് പറയുന്നൊരു സാധനം അത്.
അത് ഉണ്ടാവില്ല ഒരിക്കലും. കാരണം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളന്ന് നിർത്തേണ്ട പരിപാടി. അതാണ് ഇതിൻ്റെ അകത്തുള്ള.
എന്നാലും ചെയ്തോടത്തോളം കാര്യങ്ങൾ കുഴപ്പമില്ല എന്നുള്ളൊരു
അങ്ങനെ പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. ഞാൻ എപ്പോഴും ആലോചിക്കുന്ന കാര്യം, ഞാനൊരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ സിനിമ അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതിനേക്കാളും നന്നായിട്ട് ആ സിനിമ ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഏത് സിനിമയിലും. അപ്പോൾ എനിക്ക് ഒരു സിനിമയിൽ പോലും അത്തരം ഒരു ഒരു സംതൃപ്തി എന്ന് പറയുന്നത് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ മറ്റു രീതിയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് സിനിമയിൽ. കാരണം ഒന്നാമത് ഇത്രയും വർഷം ചലച്ചിത്ര രംഗത്ത് ഒരുവിധം നല്ല രീതിയിൽ നിലനിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം അത്രമാത്രം ഒരു അപൂർവ പ്രതിഭയൊന്നും അല്ലാത്ത ഞാൻ വളരെ ശരാശരിയായിട്ടുള്ള ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ എന്നെ ഉൾക്കൊള്ളാൻ ഈ മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും പ്രേക്ഷകർ തയ്യാറാവുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള ചലച്ചിത്ര രംഗത്ത് നിന്ന് കിട്ടിയിട്ടുള്ള സൗഹൃദങ്ങൾ, ചലച്ചിത്ര രംഗത്തു നിന്നും പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള അംഗീകാരം, ഇതൊക്കെ തീർച്ചയായിട്ടും എൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങളാണ്. അതിൽ സംതൃപ്തി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അഹങ്കാരിയായോ അല്ലെങ്കിൽ ഞാനൊരു സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഒരു നിന്ദയായി മാറും.